വിശ്വാസങ്ങളിലും അനുഷ്ഠാനങ്ങളിലും കൗതുകവും അമ്പരപ്പും കൂട്ടി ഒളിച്ചു വച്ചിരിക്കുന്ന ഇടമാണ് കൊട്ടിയൂർ ക്ഷേത്രം. അതിൽ ഏറ്റവും കൗതുകമുണർത്തുന്നവയാണ് ഇവിടുത്തെ ഓടപ്പൂക്കൾ.
ജടമുറിച്ചു പറിച്ചെറിഞ്ഞൊരു ശങ്കര ദ്രുത താണ്ഡവം കൊട്ടിയൂരിലതോടപ്പൂവായി എന്നുമെന്നും അലങ്കൃതം.
വൈശാഖ മഹോത്സവ വേളയിൽ കൊട്ടിയൂരിലെത്തുന്നവർക്ക് വഴിക്ക് ഇരുവശമായി തൂക്കിയിട്ടിരിക്കുന്ന ഓടപ്പൂക്കൾ കാണാം. വെള്ള നിറത്തിൽ മനോഹരമായി തൂക്കിയിട്ടിരിക്കുന്ന ഇവ ആകർഷണീയതയുടെ മറ്റൊരു മുഖമാണ്. ദക്ഷയാഗം നടത്തിയ കർമ്മിയുടെ താടി പ്രസാദമായി നൽകുന്ന ഇന്ത്യയിലെ ഏക ദേവക്ഷേത്രമാണ് അക്കരെ കൊട്ടിയൂർ. ഇത് ഭവനത്തിന് മുന്നിൽ സ്ഥാപിക്കുന്നതിലൂടെ വാസ്തുദോഷം, ഗുളികദോഷം, ശനിദോഷം, രാഹു, കേതു ദോഷങ്ങൾ എന്നിവ മാറി ഐശ്വര്യമുണ്ടാകും എന്നാണ് വിശ്വാസം.
ശിവ ശിവ തവ ദ്രുതപദമേളന തളയിളകിയ താണ്ഡവ നടനം.
ശിവ ശിവ തവ ദ്രുതപദമേളന തളയിളകിയ താണ്ഡവ നടനം.
സനി സ പ പ മ ഗ മ പ നി സ.
സനി സ പ പ മ ഗ മ സ ഗ മ പ.
ഐശ്വര്യത്തിന്റെ പ്രതീകമായാണ് ഓടപ്പൂവിനെ ഭക്തജനങ്ങൾ കണക്കാക്കുന്നത്. വീടുകളിലും വാഹനങ്ങളിലും ഐശ്വര്യവർദ്ധനക്കായും ഇത് തൂക്കിയിടുന്നു. യാഗത്തിന്റെ സ്മരണയ്ക്കും ഭൃഗുമുനിയുടെ താടിയാണെന്നും സങ്കല്പിച്ചാണ് ഭക്തജനങ്ങൾ ആദരപൂർവ്വം കൊണ്ടുപോകുന്നത്. വയനാടൻ മലനിരകളിൽ നിന്നാണ് ഓടപ്പൂവിന് വേണ്ട ഈറ്റ ശേഖരിക്കുന്നത്. ഓടപ്പൂ വിതരണം ചെയ്യാൻ ദേവസ്വത്തിന്റെ കീഴിലുള്ള സ്റ്റാളുകൾക്ക് പുറമെ 30-ൽ പരം കേന്ദ്രങ്ങളുണ്ട്. ഓടപ്പൂവിന്റെ നിർമ്മാണത്തിനും പ്രത്യേകതയുണ്ട്. പാകത്തിന് മുറിച്ചെടുക്കുന്ന ഈറ്റ വെള്ളത്തിലിട്ട് ചതച്ച് കമ്പിച്ചേർപ്പ് കൊണ്ട് ചീകിയെടുക്കുന്നു. വീണ്ടും വെള്ളത്തിലിട്ട് സംസ്കരിച്ചതിന് ശേഷമാണ് പ്രസാദമാകുന്ന ഓടപ്പൂവാകുന്നത്. ഉത്സവകാലങ്ങളിൽ വനം വകുപ്പ് നൽകുന്ന പ്രത്യേക അനുമതിയോടെയാണ് കാടുകളിൽ നിന്ന് ഓട ശേഖരിക്കുന്നത്. കൊട്ടിയൂർ ദർശനം കഴിഞ്ഞു മടങ്ങുന്ന ഭക്തരുടെ കയ്യിൽ ഓടപ്പൂ ഉണ്ടായിരിക്കും. രുദ്രപ്രസാദമായ ഓടപ്പൂവ് ദക്ഷന്റെ താടിയാണെന്നും വിശ്വാസമുണ്ട്. കൊട്ടിയൂരപ്പന്റെ ദീപ്തമായ സ്മരണയാണ് ഓരോ ഭക്തനും കൊട്ടിയൂർ യാത്രയുടെ ഒരു ഓർമ്മയുടെ അനുഷ്ഠാനം പോലെ സൂക്ഷിക്കുന്ന ഓടപ്പൂവ്. innariyan-news kerala, Kannur.
Branded പ്രൊഡക്റ്റുകൾ ഇനി ബഡ്ജറ്റിൽ ഒതുക്കാം. SNSന്റെ സമ്മർ സെയിൽ ഓഫറിൽ എല്ലാ ഇലക്ട്രിക് പ്ലംബിംഗ് ഉൽപ്പന്നങ്ങൾക്കും 67% വരെ ഡിസ്കൗണ്ടിൽ സ്വന്തമാക്കി വീട് പണിക്ക് ചിലവ് കുറയ്ക്കാം. SS marketing, Parakkanni, Kannur.